അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ടീമിന്റെ ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അൻസിബ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ നോറ, ശ്രീതു, ഇവരാണ് ടീം. ഇവർക്ക് ഒരു മുട്ടയും അവിടെ വെക്കാൻ പറ്റിയിട്ടില്ല. ശ്രീതുവിന്റെ കയ്യിലേക്ക് മുട്ട എത്തിയ സമയത്തേക്കും ബിഗ് ബോസ് ബസറടിച്ചു. അതുകൊണ്ട് തന്നെ ആ ചാൻസും അവർക്ക് നഷ്ടമായി. അൻസിബയും അതേപോലെ തന്നെ നോറയൊക്കെ നന്നായി പെർഫോം വെച്ചെങ്കിലും കറക്റ്റായിട്ട് അവർക്ക് ഒരു മുട്ട പോലും ഫിനിഷിംഗ് പോയിന്റിലെത്താൻ വെക്കാൻ പറ്റിയിട്ടില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് ശ്രീതുവിന്റെ കയ്യിൽ കറക്റ്റ് എത്തിയപ്പോൾ തന്നെ ബസ്സറടിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ശ്രീതു ഒരു മുട്ടയെങ്കിലും വെക്കുന്നത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വേഗം തന്നെ ബസ്സറടിച്ചു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അയ്യോ ഒരു മുട്ട പോലും വെക്കാൻ പറ്റിയിട്ടില്ലല്ലോ, എന്തൊരു കഷ്ടപ്പാട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജാസ്മിന്റെ ടീമാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, മുട്ടയും കൊണ്ട് പോകുന്നത്. ആ സമയത്ത് ജാസ്മിൻ ഫസ്റ്റ് റൗണ്ട് പോയെങ്കിലും ജാസ്മിൻ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അഭിഷേക് ഉണ്ട്, അഭിഷേകിന് അപ്പം തന്നെ കയറിയപ്പോൾ തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അർജുൻ ചേട്ടനാണ് വരുന്നത്. അർജുൻ ചേട്ടൻ ജാസ്മിനാണ് മുട്ടയൊക്കെ വെച്ച് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് അർജുൻ കയറി വരുന്നുണ്ട്. പിന്നെ ഋഷിയുണ്ട് അവരുടെ ടീമിൽ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി അർജുന്റെ ടീം ജയിക്കുമോ ഇല്ലയോ എന്ന് അറിയാം.